നമ്മളൊരു സ്ത്രീകൾ നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ എൻ്റെ പേഴ്സണൽ നമ്പർ ആരും കൊടുക്കരുത് ദയവ് ചെയ്തിട്ട്. തോന്നുന്നു കോൾ ചെയ്തിട്ട് ആ, വിളിച്ചിട്ട് ബ്രാ ഉണ്ടോ ചോദിച്ചു.
ഉം. ഉം.
ആ, സ്വാഭാവികമായിട്ട് ചോദിച്ചിട്ട് നമ്മൾ ബ്രാൻഡ് വീഡിയോ ചെയ്തിട്ടേ ഇല്ല.
അതുപോലെ തന്നെ നമ്മൾ പഠിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്കൊരു വീട്ടിൽ നമ്മുടെ ഏഹ്, എന്താ പറയുക, ജോലിയൊക്കെ കഴിഞ്ഞ് സമാധാനത്തിൽ ഫോൺ കാണുക, ടി വി കാണുക, അങ്ങനെയുള്ള കുട്ടികളെ പഠിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഇപ്പൊ നേരെ തിരിച്ചാ വീട്ടിലിരിക്കുന്നില്ല.
പക്ഷേ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും നമ്മളും എല്ലാം മാറിയിട്ടുണ്ട് അല്ലേ?
അതെ
ഇന്നൊരാൾ കൂടി ഉണ്ട് നമ്മുടെ വീഡിയോയില്. ഇതാണ് അഫ്സീന്ന് വിളിച്ചിട്ട് വരുന്ന ആള് അല്ലേ?
അതെ,
അപ്പോ എന്താ പറയാ, ഞങ്ങള് യൂണിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, പർച്ചേസിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ ഇപ്പൊ ഡ്രസ്സിന്റെ വീഡിയോസ് മാത്രമാണല്ലോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് നമ്മളിപ്പോ സൈറ്റിലേക്ക് പോണതാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ നമ്മളെങ്ങനെയാണ് ഈ ഓൺലൈൻ ചാനൽ സംരംഭം തുടങ്ങാനുള്ള കാരണം, അങ്ങനെയൊക്കെ ഒരു ചെറിയ ചെറിയ വീഡിയോസ് ഉണ്ടാകുന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താന്നുള്ളത് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. വേറൊന്നുമല്ല, നമ്മൾ ഈ ഒരു ജേണി അല്ലേ, ഈ ഒരു ഓൺലൈൻ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നത്,
ബിസിനസ്സിലേക്ക് ഇറങ്ങിയതും അല്ലേ? ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു മോട്ടിവേഷൻ കൊടുക്കുകയും ചെയ്യാം.
അതിൽ അവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആയല്ലോ.
അതെ,
കുറേ പേര് ഇപ്പൊ ഇന്ന് ഈ ഒരു ഓൺലൈൻ മേഖലയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ കൂടി നമ്മുടെ ഒരു എന്താ പറയാ, നമ്മൾ വന്ന ആ ഒരു ഇതൊക്കെ അല്ലേ കാര്യങ്ങളൊക്കെ അവർക്ക് കൂടുതൽ ഉപകാരപ്പെടുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ടോക്ക് ആവാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് പ്രൊഡക്റ്റ് കൊടുക്കണം എന്ന് ആഗ്രഹമുള്ളതാണ്. നമുക്ക് കുറേ പേർക്ക് സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ട്. കാരണം നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട്.
അതെ
കാരണം അത്രത്തോളം പ്രൊഡക്റ്റ് ആകാത്ത പ്രശ്നങ്ങളൊക്കെയാണ് നിലവിൽ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ. പക്ഷെ നമ്മള് എന്തായാലും ഇപ്പൊ നമ്മൾ ഏതൊരു പ്രൊഡക്റ്റും അല്ലേ, നമ്മൾ കുറെ ക്വാണ്ടിറ്റി ഒരു ഫൈവ് ഹൺഡ്രഡ് എങ്കിലും നമ്മൾ കൊണ്ടുവരുന്നുണ്ട് അല്ലേ, ഫൈവ് ഹൺഡ്രഡ് സംതിങ് എങ്കിലും നമ്മൾ ഓരോ പീസും വരുന്നുണ്ട്.
അപ്പോൾ അതെ, നമ്മൾ ചെറിയ പ്രോഫിറ്റ് എടുക്കണുള്ളൂ. ഉള്ളൂ ഓപ്പണായിട്ട് പറഞ്ഞാൽ വളരെ ചെറിയ പ്രോഫിറ്റ് എടുത്തിട്ട് നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ ചെയ്യുന്നത്.
അതെ,
അതുകൊണ്ടാണ് നമുക്ക് ഇത്രത്തോളം ആൾക്കാർ മെറ്റീരിയലും നല്ല മെറ്റീരിയലാണ് നമ്മൾ ചൂസ് ചെയ്തിട്ട് എടുക്കുന്നത്. ഇപ്പോൾ ബിസിനസ്സിൽ ഇപ്പോൾ അടുത്തായിട്ടാണ് നമ്മൾ അഫ്സിനെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആയിട്ടുള്ളൂ അഫ്സി ബിസിനസ്സിൽ കയറാൻ തുടങ്ങിയിട്ട്.
രണ്ട് വർഷം
അതുവരെ ആ, ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ ബിസിനസ് ഉള്ളതാണ്. അപ്പോൾ അവൾ വന്നപ്പോൾ അതിൻ്റെ പർച്ചേസിങ് ടേസ്റ്റ് മാറി, ബിസിനസ്സിൻ്റെ സ്റ്റൈല് മാറ്റി, ഓൺലൈൻ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ബിസിനസ്സിൽ കുറച്ച് നല്ല ഗ്രോത്ത് വരാൻ തുടങ്ങി, ബൾക്ക് ക്വാണ്ടിറ്റി ചെയ്യാൻ തുടങ്ങി.
നമ്മൾക്ക് ആദ്യം ഇപ്പൊ ഇത് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമുക്ക് ഷോപ്പാണ് ഉള്ളത്. പിന്നെ നമ്മൾ ആ ഒരു എന്താ പറയാ, കാലത്തിനനുസരിച്ച് മാറണല്ലോ അല്ലെ?
തീർച്ചയായിട്ടും
ഓരോ പ്രാവശ്യം നമ്മൾ എന്തൊക്കെയാണ് നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന് പറയുന്ന പോലെ ഒരു ഓൺലൈൻ നമുക്കും തൊ- എന്തായാലും നമുക്കിതിൽ റിസ്ക് ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സ് ഇല്ല. കാരണം നമുക്ക് ഷോപ്പുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ട് നമുക്കിനിപ്പോൾ പ്രോഡക്റ്റ് പോയില്ലെങ്കിൽ തന്നെ നമുക്ക് ഷോപ്പിൽ വിൽക്കാലോ എന്നുള്ളൊരു ധൈര്യം നമുക്ക് ഈ ഒരു മേഖലയ്ക്ക് വരുന്ന സമയത്തുണ്ടായിരുന്നു.
അതെ,
അപ്പൊ നമ്മൾ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു വീഡിയോ നമുക്ക് എടുത്ത് നോക്കിയാലോ എങ്ങനെ ഉണ്ടാവും, ഉം, നമുക്ക് അതിനെക്കുറിച്ചുള്ള നമുക്ക് അതിന് മുന്നായിട്ട് നമുക്കൊരു ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ഉണ്ടായിരുന്നു. ആഹ് നമ്മുടെ ഡെയിലി വ്ളോഗ്സ് പോലെ കാര്യങ്ങളൊക്കെ ആയിട്ട് അഫ്സീൻ ആൻഡ് ഫോർ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ചാനൽ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളോ അതിനെക്കുറിച്ചിട്ടുള്ള യൂട്യൂബിൽ എങ്ങനെ അപ്ലോഡ് ചെയ്യും ആ കാര്യങ്ങളൊന്നും നമുക്ക് വിഷയമായിരുന്നില്ല. അപ്പൊ ഒരു എങ്ങനെ തുടങ്ങണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ
ഒരു ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിപ്പോ ഈ വീഡിയോയിലെല്ലാം കൂടി ഉൾപ്പെടുത്താൻ പറ്റില്ല.
ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇതിന്റെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യട്ടോ.
അതെ, ഇന്നിങ്ങനെ നമ്മളിങ്ങനെ യാത്രകൾ പോകുമ്പോ ഇങ്ങനെ പറയാ.
നമ്മളിങ്ങനെ ഓരോ സമയത്ത് യാത്രകൾ എന്തായാലും നമ്മൾ പർച്ചേസിങ് ടൈമിംഗ് തന്നെ ആയിരിക്കും. നമ്മൾ പലപ്പോഴും ആഴ്ചയിൽ നമ്മൾ മൂന്നാല് ദിവസം അല്ലേ. അപ്പൊ നമ്മളിങ്ങനെ പോകുന്ന ടൈമിൽ ഇങ്ങനെ നമ്മുടെ വിശേഷങ്ങളും നമ്മൾ എങ്ങനെയാണ് ഇതിൽ വന്നിട്ടുള്ളത്, ആഹ് ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിൽ വരണം എന്നുള്ളത്.
അതെ, രസകരമായിട്ട് അങ്ങനെ പോവാ അല്ലേ? അതെ,
നമ്മുടെ ചെറിയ ചെറിയ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ്. ആഹ് അപ്പൊ അതിനു വേണ്ടിയിട്ടൊന്ന് കമന്റ് ചെയ്യാട്ടോ. ഉം, പിന്നെന്താ പറയാന്നുള്ളത് വെച്ചാൽ ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തത് പറയാം.
എന്ത് അടുത്ത വീഡിയോയിൽ പറയാ.
ആഹ് ഇത് ഞാൻ പറഞ്ഞു ഇല്ല, ഇതൊന്ന് പറയട്ടെ, എന്നിട്ട് അവസാനിപ്പിക്കാം. നമ്മൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിൽ ഡ്രസ്സിങ് ഫീൽഡിൽ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. നമുക്ക് ഷോപ്പുണ്ട്. പക്ഷെ ഷോപ്പുള്ള സമയത്തൊന്നും ഞാൻ ഷോപ്പിൽ പോകലോ കാര്യങ്ങളോ സ്റ്റാഫ് ഇല്ലാത്ത ടൈമിൽ എന്തിനെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ പോവല്ലാതെ അങ്ങനെ നമ്മൾ ഷോപ്പിൽ പോയി നിൽക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ.
അതെ,
അങ്ങനെയൊന്നും നമ്മളില്ല. ആ, പിന്നെ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെ ചെയ്താലോ എന്നുള്ളൊരു തോന്നലിലാണ് ഒരു ദിവസം വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ഷോപ്പിലുണ്ടായിരുന്ന കുറച്ച് പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് നമ്മൾ.
അതില് മെയിൻ ആയിട്ടുള്ള ഈ പ്രസന്റേഷൻ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് വളരെ നിർണായകമായിട്ടുള്ള ഒരു സംഭവമാണ്. അത് ഏഹ്, എനിക്ക് പേഴ്സണലി എനിക്ക് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യാൻ കഴിയും, അതിലൊരു ഇതുണ്ട്. പക്ഷേ ഈ പ്രസന്റേഷൻ അഫ്സിക്ക് നന്നായിട്ട് കഴിവുള്ളതുകൊണ്ട് അവളുടെ കഴിവ് മനസ്സിലാക്കിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാൻ കാരണം മെയിനായിട്ട്. അപ്പൊ അത് ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ ഉണ്ടാവും, ഏഹ് സ്വാഭാവികം. അപ്പോ അങ്ങനെയാണ് അവള് രണ്ട് വീഡിയോ ചെയ്തപ്പോ പ്രസന്റേഷൻ നന്നായി തോന്നി, അതുകൊണ്ടാണ് പിന്നെ നമ്മളങ്ങനെ മുന്നോട്ട് പോയത്.
പക്ഷെ നമ്മുടെ ആദ്യത്തെ വീഡിയോ നോക്കിയ ഫസ്റ്റ് വീഡിയോയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ നിലവിലുള്ള വീഡിയോസിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ.
ചേഞ്ച് വരണല്ലോ.
ബാക്ക്ഗ്രൗണ്ടിലെ ചേഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ സംസാരത്തിലായാലും എല്ലാത്തിലും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുണ്ട്. അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ നമ്മൾ എന്താ പറയുക അല്ലേ, പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെയൊക്കെ എത്തി. ഇപ്പൊ നമുക്ക് അത്യാവശ്യം നല്ല ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്, സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്.
പക്ഷെ എത്രത്തോളം ഓർഡർ കിട്ടുന്നുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നമ്മൾ ജീവിക്കാൻ മറന്നിട്ട് സമ്പാദിക്കാറില്ല. നമുക്ക് കുറച്ച് സന്തോഷം വേണം, സമാധാനം വേണം, കുറച്ച് ഹാപ്പിനെസ് വേണം, ഒരു കുടുംബമുണ്ട് അല്ലേ?
അതെ. ഉം. ഉം.
എല്ലാം നമ്മളത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് ബിസിനസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഫുൾ ടൈം ബിസിനസ്സിൽ ഇരുന്നാൽ നമുക്ക്
അതെ, നമ്മളെ ഫുൾ ടൈം ഇപ്പൊ ഓൺലൈനിലാണ് അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിലാണെന്ന് പറഞ്ഞിട്ടൊന്നും ഇരിക്കുന്നത്, നമ്മൾ യാത്രകൾ പോകാറുണ്ട്.
രാവിലെ ഒരു പത്ത് മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്താൽ ഒരു രണ്ട് മണി വരെ ഓൺലൈനിൽ ഉണ്ടാവും.
ഉം.
പിന്നെ സ്റ്റാഫുകളാണെങ്കിൽ നമ്മൾ കുറച്ച് റെസ്റ്റ് ഉണ്ടാവും. അതിന് ശേഷം ഒരു അഞ്ച് മണിക്ക് ശേഷം നമ്മൾ ഓൺലൈനിൽ എടുക്കുകയുള്ളൂ. എന്നാലേ നമുക്കത് ആ, ചെയ്യാൻ കഴിയുള്ളൂ. ഫുൾ ടൈം നമുക്ക് ഓൺലൈനിൽ അവർക്കും ബുദ്ധിമുട്ടാണ്, പിള്ളേർക്കും ബുദ്ധിമുട്ടാണ്,
എല്ലാം കൂടി ആകുമ്പോൾ നമുക്കും പ്രഷർ ആവും. അതെ, നമുക്കും വർക്ക് പ്രഷർ ആവും. നമ്മൾ പിന്നെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ നമുക്ക് അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ട് ഡിസ്റ്റർബൻസ് വരും, ദേ- ദേഷ്യം വരും, കാര്യം.
ബുദ്ധിമുട്ടുകൾ വരും.
അപ്പം നമ്മളെല്ലാം സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യണം എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാം കൊണ്ടുപോകുന്നത്. അപ്പൊ എന്താ പറയാൻ വന്നതെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ എല്ലാ ബിസിനസ്സും ഫാമിലിയും നമ്മൾ കൂട്ടിക്കുഴയ്ക്കാറില്ല. അതൊരു വഴിക്ക് ഇതൊരു വഴിക്ക്.
അതെ
ആഹ് പക്ഷെ നമ്മളെ ബിസിനസ് ഈ ഇതുപോലുള്ള പർച്ചേസിങ് ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെതായിട്ടുള്ള ഈ പർച്ചേസിങ് ടെൻഷൻ ഇനി അങ്ങനെ തന്നെ അങ്ങനെ മാത്രമല്ല, നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല നല്ല ഫുഡ് എവിടെയാണ് കിട്ടുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിലൂടെ ആഹ് കൊണ്ടുപോകാറുണ്ട്.
അതെ,
പണ്ടെന്ന് വെച്ചാൽ ഞാൻ പർച്ചേസിങ് ഫീൽഡ് നമുക്ക് ഈ ഒരു ഇതായിട്ടൊന്നും നമുക്ക് ബന്ധമേ ഇല്ല. ഒക്കെ പോകുന്നു, പർച്ചേസ് ചെയ്യുന്നു, ഷോപ്പിൽ നിന്ന് എടുക്കുന്നു, ഞാൻ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുന്നു, കുട്ടികളെ നോക്കുന്നു, നമ്മുടെ നമ്മുടെ ഫാമിലി നമ്മൾ എന്തൊക്കെയാണ് എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ പഠിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്കൊരു വീട്ടിൽ നമ്മുടെ ഏഹ്, എന്താ പറയുക, ജോലിയൊക്കെ കഴിഞ്ഞ് സമാധാനത്തിൽ ഫോൺ കാണുക, ടി വി കാണുക, അങ്ങനെയുള്ള കുട്ടികളെ പഠിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഇപ്പൊ വീട്ടിലിരിക്കലേ ഇല്ല. ഇതെന്താ ഇപ്പൊ നേരെ തിരിച്ചാ, വീട്ടിലിരിക്കുന്നില്ല.
പക്ഷെ പക്ഷെ ഇപ്പൊ നമ്മളെ ഈ ഒരു വർക്കിലായി നമ്മള് ഏഹ്, എന്താ പറയുക, ഇൻവോൾവ് ആയതുകൊണ്ട് ആയത് ആയതുകൊണ്ട് ആഹ് നമുക്കിപ്പോ എന്താ പറയാ, അങ്ങനെ വീട്ടിലിരിക്കണം അങ്ങനത്തെ കാര്യങ്ങളില്ല. നമുക്ക് നമ്മുടെ രാവിലെ എണീച്ച് കു- കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് വെച്ച് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഏഹ്, ജോലിയിൽ നമുക്ക് ചെയ്യണം.
ബിസിനസ്സിൽ എപ്പോഴും സ്വന്തം പാർട്ട്ണർ ഉണ്ടെങ്കിൽ അതേപോലെ സൗകര്യം വേറെ ഉണ്ടാവില്ല.
അതെ, ഉം, അത് ശരിയാണ്.
ഏഹ് അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാനും
അതെ, നമ്മൾ പുതിയൊരു ന- എന്തായാലും നമ്മുടെ നമുക്ക് എല്ലാം കൊണ്ടും, കാരണം സാലറി സാലറി കൊടുക്കുക മാത്രല്ല, നമ്മൾ സ്വന്തം നമ്മുടെ ബിസിനസ് ആണെന്ന് പറയുമ്പോൾ ഒരാ മറ്റ് പുറത്തുനിന്നുള്ള ഒരാളെക്കാളും ആത്മാർത്ഥമായ ഡെഡിക്കേഷനോടുകൂടി നമുക്ക് നന്നായി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും.
സാലറിയും കൊടുക്കണ്ട. തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമുക്ക് ഇപ്പൊ എല്ലാ താല്പര്യം ഉണ്ടെങ്കിൽ അവരവരുടെ പാർട്ട്ണറിനെ തന്നെ പാർട്ട്ണർ ആക്കുകയാണെങ്കിൽ കൂടുതൽ നമുക്ക്
നമുക്ക് ഡെസ്റ്റിനേഷൻ എത്താനായി. നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി പറഞ്ഞാലോ?
ഓക്കെ, കൂടുതൽ നമുക്ക് നന്നായിരുന്നു. അപ്പൊ ഇതെന്താ പറഞ്ഞെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മളിപ്പോ ആ, കൂടുതലായിട്ട് ഇൻവോൾവ് ആയതുകൊണ്ട് നമുക്ക് ഇതുമായിട്ട് അല്ലേ, ഇപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞെന്ന് വെച്ച് പറഞ്ഞാൽ എല്ലാവരെയും പോലെ ഇങ്ങനെ നമ്മളെ വീട്ടിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ നമ്മളെ ഒരു ബിസിനസ്, നമ്മളൊരു സംരംഭത്തിലേക്ക് ഇറങ്ങിയപ്പോ നമുക്ക് കൂടുതലായിട്ട് ബിസിയായി, നമുക്ക് നമ്മൾ കൂടുതലായിട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹങ്ങളായി.
ഒരു ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്.
പറയാം ഇൻഷാല്ലാ, കുറച്ച് കുറച്ചായിട്ട് നമ്മൾ പറയാം.
നമുക്ക് ഓരോ വീഡിയോയിൽ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ, പേഴ്സണൽ കാര്യങ്ങൾ പറയാം, ആ കുടുംബ കാര്യങ്ങൾ പറയാം.
അതെ
കാണാനും കേൾക്കാനും താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. നമ്മുടെ നമ്മളെ പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
അതെ, Take care, bye bye.
Bye bye.